ദേവാലയത്തിന്റെ സമാപിച്ചപ്പോൾ സോളമൻ തന്റെ പിതാവായ ദാവീദ് പ്രതിഷ്ഠിച്ചിരുന്ന വെള്ളിയും പൊന്നും മറ്റെല്ലാ ഉപകരണങ്ങളും ആലയത്തിന്റെ ഭാരങ്ങളിൽ നിക്ഷേപിച്ചു പേടകം ദേവാലയത്തിൽ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം ദാവീദിന്റെ നഗരമായ സിയോനിൽ നിന്ന് കൊണ്ടുവരുവാൻ ഇസ്രായേൽ ഗോത്രങ്ങളുടെയും കുലങ്ങളുടെയും കുടുംബങ്ങളുടെയും തലവന്മാരായ നേതാക്കളെയെല്ലാം സോളമൻ ജെറുസലേമിലേക്ക് വിളിപ്പിച്ചു ഏഴാം മാസത്തിലെ ഉത്സവ സമയത്ത് ഇസ്രായേൽ ജനം രാജാവിന്റെ മുൻപിൽ സമ്മേളിച്ചു ഇസ്രായേൽ നേതാക്കളെല്ലാവരും വന്നുകൂടിയപ്പോൾ ലേവിയർ പേടകം എടുത്തു പുരോഹിതന്മാരും ലേവ്യരും ചേർന്ന് പേടകവും സമാഗമ കൂടാരവും അതിലെ സകല വിശുദ്ധ ഉപകരണങ്ങളും ദേവാലയത്തിൽ കൊണ്ടുവന്നു സോളമൻ രാജാവും അവിടെ കൂടിയിരുന്ന ഇസ്രായേൽ സമൂഹവും മുൻപിൽ അസംഖ്യം ആടുകളെയും കാളകളെയും ബലിയർപ്പിച്ചു അതിനുശേഷം പുരോഹിതന്മാർ ഉടമ്പടിയുടെ പേടകം അതിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുപോയി ആലയത്തിന്റെ അന്തർമന്ദിരത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് കെരൂവുകളുടെ ചുരകിൻ കീഴിൽ പ്രതിഷ്ഠിച്ചു കെരൂബുകൾ പേടകത്തിന് മുകളിൽ വിടർത്തി നിന്നിരുന്നതിനാൽ അവ പേടകത്തെയും അതിന്റെ തണ്ടുകളെയും മൂടിയിരുന്നു തണ്ടുകൾക്ക് നീളമുണ്ടായിരുന്നതിനാൽ വിശുദ്ധ സ്ഥലത്ത് നിന്നാൽ അവയുടെ അഗ്രം കാണാമായിരുന്നു എങ്കിലും പുറമേ നിന്ന് ദൃശ്യമായിരുന്നില്ല ഇന്നും അവ അവിടെയുണ്ട് ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്നപ്പോൾ കർത്താവ് അവരുമായി ഉടമ്പടി ചെയ്ത മോശ പേടകത്തിൽ ചെയ്തേപിച്ച രണ്ട് കൽപ്പലകയല്ലാതെ മറ്റൊന്നും അതിൽ ഉണ്ടായിരുന്നില്ല അവിടെ കൂടിയിരുന്ന എല്ലാ പുരോഹിതന്മാരും ഗണഭേദമന്യയിൽ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറത്തു വന്നപ്പോൾ ആസാഫ് ഹേമാൻ യഥുധൂൻ എന്നിവരും അവരുടെ പുത്രന്മാരും ബന്ധുക്കളുമായി സംഗീതജ്ഞരായ ലേവിരൊക്കെയും ചണവസ്ത്രം ധരിച്ച് കൈത്താളങ്ങളും വീണകളും കിന്നരങ്ങളും പിടിച്ച് വെൽപീഠത്തിന് കിഴക്കു വശത്ത് കാഹളമൂതിക്കൊണ്ടിരുന്ന പുരോഹിതന്മാരോട് ചേർന്ന് നിന്നു കാഹളമൂത്തുകാരും ഗായകരും ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃത്യതാ സ്തോത്രങ്ങൾ ആലപിച്ചു കാഹളം കൈത്താളം മറ്റ് സംഗീത ഉപകരണങ്ങൾ എന്നിവയുടെ അപകമ്പടിയോട് കൂടി അവർ കർത്താവിനെ സ്തുതിച്ചു പാടി അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു കർത്താവിന്റെ ആലയത്തിൽ ഒരു മേഘം വന്നു നിറഞ്ഞു ദേവാലയത്തിൽ കർത്താവിന്റെ തേജസ് നിറഞ്ഞു നിന്നതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ തുടരുവാൻ സാധിച്ചില്ല അധ്യായം ആറ് സോളമന്റെ പ്രാർത്ഥന സോളമൻ പറഞ്ഞു താൻ കൂരിരുട്ടിൽ വസിക്കുമെന്ന് കർത്താവ് അരളി ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനിതാ ഇതാ അവിടത്തേക്ക് എന്നേക്കും വസിക്കാൻ അതിമഹത്തായ ഒരു ആലയം പണിതിരിക്കുന്നു ഇസ്രായേൽ ജനമൊക്കെയും അവിടെ കൂടി നിന്നിരുന്നു രാജാവ് സഭയെ ആശീർവദിച്ചു കൊണ്ട് പറഞ്ഞു എന്റെ പിതാവായ ദാവീദിന് നൽകിയ വാഗ്ദാനം നിറവേറ്റിയ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടായിരുന്നു ഈജിപ്തിൽ നിന്ന് എന്റെ ജനത്തെ കൊണ്ടുവന്ന നാൾ മുതൽ ഇസ്രായേൽ ഗോത്രങ്ങളിലെ ഒരു പട്ടണവും നാമത്തിൽ പണിയുവാൻ ഞാൻ തിരഞ്ഞെടുത്തില്ല എന്റെ ജനമായ ഇസ്രായേലിന് ആരെയും നിയമിച്ചതുമില്ല എന്നാൽ ഇതാ എന്റെ നാമം നിലനിർത്തുവാൻ ഞാൻ ജെറുസലേം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്റെ ജനമായ ഇസ്രായേലിൽ അധിപനായി ദാവീദിനെയും നിയമിച്ചിരിക്കുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ ഒരലയം പണിയുക എന്നത് എന്റെ പിതാവായ ദാവീദിന്റെ ഹൃദയ അഭിലാഷമായിരുന്നു എന്നാൽ കർത്താവ് എന്റെ പിതാവായ ദാവീദിനോട് അരുളി ചെയ്തു എന്റെ നാമത്തിൽ ഒരു ആലയം പണിയുവാൻ നീ ആഗ്രഹിച്ചല്ലോ നല്ലത് തന്നെ എന്നാൽ നീ ആലയം പണിയുകയില്ല നിനക്ക് ജനിക്കാനിരിക്കുന്ന നിന്റെ മകനായിരിക്കും എന്റെ നാമത്തിന് ആലയം പണിയുക കർത്താവ് തന്റെ വാഗ്ദാനം ഇന്നിതാ നിറവേറ്റിയിരിക്കുന്നു അവിടുത്തെ വാഗ്ദാനം അനുസരിച്ച് എന്റെ പിതാവായ ദാവീദിന്റെ സ്ഥാനത്ത് ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ ഞാൻ ഉപവിഷ്ടനായിരിക്കുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിന് ഞാൻ ആലയം പണിതിരിക്കുന്നു ദൈവം ഇസ്രായേലുമായി ചെയ്ത ഉടമ്പടിയുടെ പേടകവും അതിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു സോളമൻ ഇസ്രായേൽ സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ കർത്താവിന്റെ ബലിപീഠത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ചു അങ്കണത്തിൽ അഞ്ചു മുഴം നീളവും അഞ്ചുമുഴം വീതിയും മൂന്നു മുഴം ഉയരവുമുള്ള ഒരു പീഠം ഓടുകൊണ്ട് ഒരുക്കിയിരുന്നു അതിന്റെ മുകളിലാണ് അവൻ നിന്നത് ഇസ്രായേൽ സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ മുട്ടുകുത്തി സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി അവൻ പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ സ്വർഗത്തിലും ഭൂമിയിലും അങ്ങേക്ക് തുല്യനായ വേറൊരു ദൈവമില്ല പൂർണ്ണ ഹൃദയത്തോടെ മുൻപാകെ വ്യാപരിക്കുന്നോട് അവിടുന്ന് പ്രവർത്തിച്ചിരിക്കുന്നു അവിടുന്ന് അധരം കൊണ്ട് അരുളിയത് ഇന്ന് കരം കൊണ്ട് നിർവർത്തിച്ചിരിക്കുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ നീ എന്റെ മുൻപാകെ ജീവിച്ചതുപോലെ എന്റെ നിയമമനുസരിച്ച് നിന്റെ മക്കൾ നേരായ മാർഗത്തിലൂടെ ചരിച്ചാൽ ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ വാടാൻ നിനക്ക് ആളില്ലാതെ വരികയില്ല എന്നിങ്ങനെ അവിടുത്തെ ദാസനായ എന്റെ പിതാവ് ദാവീദിനോട് അവിടുന്ന് ചെയ്ത വാഗ്ദാനം ഇപ്പോൾ നിവർത്തിച്ചാലും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ അവിടുത്തെ ദാസനായ ദാവീദിനോട് അരളി ചെയ്ത വചനങ്ങൾ സ്ഥിരീകരിക്കണമേ എന്നാൽ ദൈവം മനുഷ്യനോടൊത്ത് ഭൂമിയിൽ വസിക്കുമോ സ്വർഗവും സ്വർഗാധി സ്വർഗങ്ങളും അവിടത്തേക്ക് മതിയാവുകയില്ല പിന്നെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയം എന്തുണ്ട് എങ്കിലും എന്റെ ദൈവമായ കർത്താവെ എന്റെ നിലവിളി കേൾക്കണമേ അവിടുത്തെ ദാസന്റെ പ്രാർത്ഥനയും അപേക്ഷയും സ്വീകരിക്കണമേ കണ്ണ് തുറന്ന് ഈ ആലയത്തെ രാപ്പകൽ കടാക്ഷിക്കണമേ അങ്ങയുടെ ദാസന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഈ സ്ഥലത്ത് അങ്ങയുടെ നാമം സ്ഥാപിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയുടെ ജനമായ ഇസ്രായേലും ഈ ദാസനും ഈ ആലയത്തിങ്കിലേക്ക് തിരിഞ്ഞ് അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അങ്ങയുടെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കുകയും ഞങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യണമേ ഒരുവൻ അയൽക്കാരനോട് ദ്രോഹം ചെയ്തതായി ആരോപണം ഉണ്ടാവുകയും അവനെ സത്യം ചൊല്ലിക്കുവാനായി ഈ ആലയത്തിൽ കൊണ്ടുവരികയും അവിടുത്തെ ബലിപീഠത്തിനു മുൻപിൽ അവൻ സത്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ശ്രദ്ധിച്ച് അവിടുത്തെ ദാസൻ ന്യായം വിധിക്കണമേ കുറ്റക്കാരന് അവന്റെ പ്രവർത്തിക്കൊത്തും നീതിവാന് അവന്റെ നീതിക്കനുസരിച്ചും പ്രതിഫലം നൽകണമേ അങ്ങേ ജനമായ ഇസ്രായേൽ അങ്ങയോട് എതിർത്ത് പാപം ചെയ്യുമ്പോൾ അവർ ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെടുകയും ആ സമയം അവർ പശ്ചാത്തപിച്ച് അങ്ങയുടെ നാമത്തെ ഏറ്റുപറയുകയും ഈ ആലയത്തിൽ വച്ച് അങ്ങയോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് കേൾക്കണമേ അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ പാപം ക്ഷമിച്ച് അവർക്കും അവരുടെ പിതാക്കന്മാർക്കുമായി അവിടുന്ന് നൽകിയ ദേശത്തേക്ക് അവരെ തിരികെ വരുത്തണമേ അവിടുത്തെ ജനമായ ഇസ്രായേൽ അങ്ങയോട് പാപം ചെയ്തിട്ട് അവിടുന്ന് അവർക്ക് മഴ തടയുമ്പോൾ അവർ തങ്ങളുടെ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് അവിടുത്തെ നാമം ഏറ്റു ഈ ആലയത്തിലേക്ക് നോക്കി വിളിച്ചപേക്ഷിക്കുകയും ചെയ്താൽ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിക്കണമേ അവർ നടക്കേണ്ട നീതിമാർഗം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമേ അവിടുന്ന് അവർക്ക് അവകാശമായി നൽകിയ ദേശത്ത് മഴ നൽകി അനുഗ്രഹിക്കണമേ ദേശത്ത് ക്ഷാമമോ സാംക്രമിക രോഗമോ മഹാമാരി വിഷമഞ്ഞ് വെട്ടുക്കിളി കീടബാധ മുതലായവയാലുള്ള കൃഷിനാശമോ മറ്റു പീഠുകളോ ഉണ്ടാകുമ്പോഴും ശത്രുക്കൾ ആക്രമിച്ചു കീഴ്പ്പെടുത്തുമ്പോഴും അവിടുത്തെ ജനമായ ഇസ്രായേൽ ഒന്നടങ്കമോ വ്യക്തികളായോ തങ്ങളുടെ സങ്കടത്തിൽ അങ്ങയോട് നിലവിളിക്കുമ്പോൾ ഈ ആലയത്തിങ്കിലേക്ക് കൈകൾ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേൾക്കണമേ അവരോട് ക്ഷമിക്കുകയും ഓരോരുത്തരുടെയും ഹൃദയം അറിയുന്ന അങ്ങ് അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുകയും ചെയ്യണമേ മനുഷ്യരുടെ ഹൃദയങ്ങളെ ശരിയായി അറിയുന്നത് അവിടുന്ന് മാത്രമാണല്ലോ അവർ അവിടുത്തെ ഭയപ്പെടുകയും അവിടുന്ന് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ഈ ദേശത്ത് അവർ ജീവിച്ചിരിക്കുന്ന നാളെല്ലാം അവിടുത്തെ വഴിയിൽ നടക്കുകയും ചെയ്യട്ടെ അതുപോലെ തന്നെ അവിടുത്തെ ജനമായ ഇസ്രായേലിൽ ഉൾപ്പെടാത്ത ഒരു വിദേശി അവിടുത്തെ ശക്തമായ കരത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി കേട്ട് അങ്ങേ തേടി വിദൂരത്തു നിന്ന് ഈ ആലയത്തിങ്കൽ വന്ന് പ്രാർത്ഥിച്ചാൽ അവിടുത്തെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവന്റെ അപേക്ഷകളെല്ലാം സാധിച്ചു കൊടുക്കണമേ അങ്ങനെ ഭൂമിയിലെ സകല ജനതകളും അവിടുത്തെ ജനമായ ഇസ്രായേലിനെ പോലെ അങ്ങയുടെ നാമം അറിയാനും അവിടുത്തെ ഭയപ്പെടാനും ഇടയാകട്ടെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയം അങ്കയുടെ നാമത്തിലാണെന്ന് അവർ അറിയുകയും ചെയ്യട്ടെ അങ്കയുടെ ജനം അങ് അയക്കുന്ന വഴിയിലൂടെ ശത്രുക്കൾക്കെതിരെ യുദ്ധത്തിന് പോകുമ്പോൾ അങ്ങ് തിരഞ്ഞെടുക്കുന്ന ഈ നഗരത്തിനും ഞാൻ അങ്ങയുടെ നാമത്തിന് പണിതിരിക്കുന്ന ഈ ആലയത്തിനും അഭിമുഖമായി നിന്ന് പ്രാർത്ഥിച്ചാൽ അങ്ങ് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥനകളും യാചനകളും ശ്രമിച്ച് അവരെ വിജയത്തിലേക്ക് നയിക്കണമേ അവർ അങ്ങേക്കെതിരെ പാപം ചെയ്യുകയും പാപം ചെയ്യാത്ത മനുഷ്യർ ഇല്ലല്ലോ അവിടുന്ന് കോപിച്ച് അവരെ ശത്രു കരങ്ങളിൽ ഏൽപ്പിക്കുകയും ശത്രുക്കൾ അവരെ സമീപത്തോ വിദൂരത്തോ ഉള്ള ദേശത്തേക്ക് തടവുകാരായി കൊണ്ടുപോവുകയും ആ പ്രവാസദേശത്ത് വച്ച് അവർ ഹൃദയപൂർവ്വം പശ്ചാത്തപിക്കുകയും ഞങ്ങൾ ും അക്രമം പ്രവർത്തിച്ച് എന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ ദേശത്ത് വെച്ച് അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അനുദവിച്ച് അങ്ങ് അവരുടെ പിതാക്കന്മാർക്ക് നൽകിയ ദേശത്തേക്കും അവിടുന്ന് തിരഞ്ഞെടുത്ത ഈ നഗരത്തിലേക്കും അങ്ങയുടെ നാമത്തിന് ഞാൻ പണ്ടതിരിക്കുന്ന ഈ ആയത്തിങ്കലേക്കും തിരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അങ്ങയുടെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥനകളും വ്യാജനങ്ങളും ശ്രമിച്ച് അങ്കയ്ക്കെതിരെ പാപം ചെയ്ത അങ്ങയുടെ ജനത്തോട് ക്ഷമിക്കുകയും അവരെ മോചിപ്പിക്കുകയും ചെയ്യണമേ എന്റെ ദൈവമേ ഇവിടെ വച്ച് അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ശ്രമിച്ച് ഞങ്ങളെ കടാക്ഷിക്കണമേ ദൈവമായ കർത്താവെ അങ്ങേ ശക്തിയുടെ പേടകോടൊപ്പം അങ്ങയുടെ വിശ്രമ സ്ഥലത്തേക്ക് വരണമേ ദൈവമായ കർത്താവെ അങ്ങയുടെ പുരോഹിതന്മാരെ രക്ഷയുടെ അംഗി അണിയിക്കണമേ അങ്ങയുടെ വിശുദ്ധന്മാർ അങ്ങയുടെ നന്മയിൽ സന്തോഷിക്കാൻ ഇടയാക്കണമേ ദൈവമായ കർത്താവെ അങ്ങയുടെ അഭിഷുക്തിനിൽ നിന്ന് മുഖം തിരിക്കരുതേ അങ്ങയുടെ ദാസനായ ദാവിതിനോടുള്ള അങ്ങയുടെ അലിശ്വര സ്നേഹം ഓർക്കണമേ ദേവാലയ പ്രതിഷ്ഠ സോളമൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ദഹനബലി വസ്തുവും മറ്റു വസ്തുക്കളും ദഹിപ്പിച്ചു കർത്താവിന്റെ മഹത്വം ദേവാലയത്തിൽ നിറഞ്ഞു കർത്താവിന്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിന്നതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല അഗ്നി താഴേക്ക് വരുന്നതും ആലയത്തിൽ കർത്താവിന്റെ മഹത്വം നിറയുന്നതും കണ്ട് ഇസ്രായേൽ ജനം സാഷ്ടാംഗം പ്രണമിച്ച് അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് എന്ന് പറഞ്ഞ് കർത്താവിനെ സ്തുതിച്ചു തുടർന്ന് രാജാവും ജനവും ചേർന്ന് കർത്താവിന് ബലിയർപ്പിച്ചു സോളമൻ രാജാവ് ഇരുപത്തിയായിരം കാളകളെയും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആടുകളെയും ബലിയർപ്പിച്ചു അങ്ങനെ രാജാവും ജനവും ചേർന്ന് പ്രതിഷ്ഠ നടത്തി പുരോഹിതന്മാർ താന്താംഗങ്ങളുടെ സ്ഥാനത്തു നിന്നു കർത്താവിന് പാടുവാൻ ദാവീത് രാജാവ് നിർമ്മിച്ച സംഗീത ഉപകരണങ്ങളുമായി ലേവ്യർ അവർക്ക് അഭിമുഖമായി നിന്നു ദാവീത് നിർദ്ദേശിച്ചിരുന്നത് പോലെ കർത്താവിന്റെ കൃപ ശാശ്വതമാണ് എന്ന് പാടി അവിടുത്തെ സ്തുതിച്ചു അപ്പോൾ പുരോഹിതന്മാർ കാഹളമൂതി ജനം എഴുന്നേറ്റ് നിന്നു സോളമൻ ദേവാലയത്തിന് മുൻപിലുള്ള അങ്കണത്തിന്റെ മധ്യഭാഗം വിശുദ്ധീകരിച്ച് അവിടെ ദഹനബലിയും സമാധാന ബലിക്കുള്ള മേധസ്സും അർപ്പിച്ചു കാരണം സോളമൻ ഓടുകൊണ്ട് നിർമ്മിച്ച ബെളിപീഠത്തിന് ഈ ദഹനബലിയും ധാന്യബലിയും മേധസ്സും അർപ്പിക്കാൻ മാത്രം വലുപ്പമുണ്ടായിരുന്നില്ല സോളമൻ ഏഴു ദിവസം ഉത്സവമായി ആചരിച്ചു ഹാമാത്തിന്റെ അതിർത്തി മുതൽ ഈജിപ്ത് തോട് വരെയുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് ഇസ്രായേലിലൂടെ ഒരു വലിയ സമൂഹം അതിൽ പങ്കെടുത്തു ബലിപീഠ പ്രതിഷ്ഠയുടെ ഉത്സവം ഏഴു ദിവസം നീണ്ടു എട്ടാം ദിവസം സമാപന സമ്മേളനം നടത്തി ഏഴാം മാസം ഇരുപത്തി ദിവസം സോളമൻ ജനത്തെ ഭവനങ്ങളിലേക്ക് തിരികെ അയച്ചു ദാവീദിനും സോളമനും തന്റെ ജനമായ ഇസ്രായേലിനും കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ആഹ്ലാദഭരിതരായി അവർ മടങ്ങിപ്പോയി കർത്താവ് സോളമന് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു സോളമൻ ദേവാലയവും രാജകൊട്ടാരവും പണിയിച്ചു ദേവാലയത്തിലും തന്റെ കൊട്ടാരത്തിലും വേണമെന്ന് താൻ ആഗ്രഹിച്ചതെല്ലാം സോളമൻ വിജയകരമായി പൂർത്തിയാക്കി രാത്രി കർത്താവ് സോളമന് പ്രത്യക്ഷനായി പറഞ്ഞു ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എനിക്ക് ബലിയർപ്പിക്കാനുള്ള ആലയമായി ഈ സ്ഥലം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു ഞാൻ മഴ തരാതെ ആകാശം അടയ്ക്കുകയോ ദേശത്തെ കൃഷി നശിപ്പിക്കുവാൻ വെട്ടു കിളികളെ നിയോഗിക്കുകയോ എന്റെ ജനത്തിനിടയിൽ മഹാമാരി അയയ്ക്കുകയോ ചെയ്യുമ്പോൾ എന്റെ നാമം പേറുന്ന എന്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ ഇളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും ഇവിടെ നിന്ന് പ്രാർത്ഥനകൾക്ക് നേരെ എൻറെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും എന്റെ നാമം ഇവിടെ എന്നേക്കും നിലനിൽക്കേണ്ടതിന് ഞാൻ ഈ ആലയം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നതിനാൽ എന്റെ ഹൃദയപൂർവ്വമായ കടാക്ഷം സദാ ഇതിന്മേൽ ഉണ്ടായിരിക്കും നിന്റെ പിതാവായ ദാവീദിനെ പോലെ നീയും എന്റെ കൽപ്പനകൾ ആചരിച്ച് എന്റെ പ്രമാണങ്ങളും നിയമങ്ങളും പാലിച്ച് എന്റെ മുൻപാകെ നടക്കുമെങ്കിൽ ഞാൻ നിന്റെ രാജകീയ സിംഹാസനം സുസ്ഥിരമാക്കും നിന്റെ പിതാവായ ദാവീദുമായി ചെയ്ത ഉടമ്പടി അനുസരിച്ച് ഇസ്രായേലിനെ ഭരിക്കുവാൻ നിനക്കൊരു സന്തതി ഇല്ലാതെ പോവുകയില്ല എന്നാൽ നീ മറുതെളിച്ച് ഞാൻ നിനക്ക് നൽകിയ കൽപ്പനകളും പ്രമാണങ്ങളും ത്യജിച്ച് അന്യ അന്യദേവന്മാരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്താൽ ഞാൻ നിനക്ക് തന്ന ഈ ദേശത്ത് നിന്ന് നിന്നെ പിഴുതെറിയും എന്റെ നാമത്തിന് പ്രതിഷ്ഠിച്ചും സകല മനുഷ്യരുടെയും ഇടയിൽ ഇതൊരു പഴഞ്ചൊല്ലും പരിഹാസ വിഷയവും ആക്കി തീർക്കും വഴിപോക്കർ പോക്കർ ഈ ആലയം കാണുമ്പോൾ കർത്താവ് ഈ നഗരത്തോടും ഈ ആലയത്തോടും ഇങ്ങനെ ചെയ്തതെന്ത് എന്ന് അത്ഭുതപ്പെടും തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ച് സ്വീകരിച്ച് അവരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്താൽ ഈ അനർത്ഥമൊക്കെയും അവർക്ക് വരുത്തി എന്ന് അവർ പറയും അധ്യായം എട്ട് സോളമൻറെ നേട്ടങ്ങൾ ദേവാലയവും കൊട്ടാരവും പണിയുവാൻ സോളമന് ഇരുപത് വർഷത്തോളം വേണ്ടി വന്നു പിന്നീട് സോളമൻ ഹീരാമിൽ നിന്ന് ലഭിച്ച പട്ടണങ്ങൾ പുതുക്കി പുതുക്കിപ്പണിത് ഇസ്രായേലിലെ അവിടെ വസിപ്പിച്ചു അതിനുശേഷം സോളമൻ ഹമാ പിടിച്ചടക്കി മരുഭൂമിയിൽ ഹമാത്തിൽ സംഭരണ നഗരങ്ങളും പണികഴിപ്പിച്ചു കൂടാതെ മതിലും കവാടങ്ങളും ഓടാമ്പലുകളും കൊണ്ട് സുരക്ഷിതമായ ഉത്തരദക്ഷിണ ബേതോറോൺ നഗരങ്ങൾ ബാലാത്ത് സോളമൻ ഉണ്ടായിരുന്ന സംഭരണ നഗരങ്ങൾ രഥങ്ങൾക്കും കുതിരച്ചേവകർക്കുമുള്ള നഗരങ്ങൾ ഇങ്ങനെ ജെറുസലേമിലും ലബനോനിലും തന്റെ ആധിപത്യത്തിലുള്ള ദേശങ്ങളിലൊക്കെയും ആഗ്രഹിച്ചതെല്ലാം അവൻ പഠിത ഇസ്രായേലിലല്ലാത്ത ഹിത്യർ അമൂര്യർ ഹിവ്യർ ജബൂസിയർ എന്നിങ്ങനെ ദേശത്ത് ശേഷിച്ചിരുന്നവരെ സോളമൻ ദാസ്യവൃത്തിക്ക് നിയോഗിച്ചു അവർ ഇന്നും അങ്ങനെ തുടരുന്നു എന്നാൽ ഇസ്രായേലിലെ സോളമൻ അടിമവേലയ്ക്ക് ഏർപ്പെടുത്തിയില്ല അവരെ പടയാളികളായും പടത്തലവന്മാരായും രഥങ്ങളുടെയും കുതിരകളുടെയും അധിപതികളായും നിയമിച്ചു സോളമൻ രാജാവിന്റെ പ്രധാന സേവകന്മാരായി ജനത്തിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നവർ അൻപത് പേരുണ്ടായിരുന്നു കർത്താവിന്റെ പേടകം ഇരിക്കുന്നിടം വിശുദ്ധമാണ് ആകയാൽ ഫറവോയുടെ മകളായ എന്റെ ഭാര്യ ഇസ്രായേൽ രാജാവായ ദാവീദിന്റെ കൊട്ടാരത്തിൽ വസിച്ചുകൂടാ എന്ന് പറഞ്ഞ് സോളമൻ അവളെ അവിടെ നിന്ന് കൊണ്ടുപോയി അവൾക്കായി പണ്ടിത കൊട്ടാരത്തിൽ പാർപ്പിച്ചു ദേവാലയ പൂമുഖത്തിന്റെ മുൻപിൽ താൻ കർത്താവിന്റെ ബിൽപീഠത്തിന്മേൽ മോശയുടെ കൽപ്പന അനുസരിച്ച് സ്ഥാപത്ത് അമാവാസി എന്നീ ദിവസങ്ങളിലും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ വരോത്സവം കൂടാര തിരുനാൾ എന്നീ മൂന്ന് വാർഷികോത്സവങ്ങളിലും അതത് ദിവസത്തെ വിധിയനുസരിച്ച് സോളമൻ ദൈവത്തിന് ദഹന ബലികൾ അർപ്പിച്ചു തന്റെ പിതാവായ ദാവീദ് നിർദ്ദേശിച്ചിരുന്നതുപോലെ പുരോഹിതന്മാരെ ഗണം തിരിച്ച് അതത് ശുശ്രൂഷയ്ക്കായി നിയോഗിച്ചു സ്തുതിഗീതം ആലപിക്കാനും പുരോഹിതന്മാരെ സഹായിക്കാനുമായി ലേവ്യരെ ഓരോ ദിവസത്തെ ക്രമമനുസരിച്ച് നിയമിച്ചു കൂടാതെ ഓരോ വാതിലിനും കാവൽക്കാരെയും നിയോഗിച്ചു ദൈവപുരുഷനായ ദാവീദ് ഇങ്ങനെയെല്ലാം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഭണ്ഡാരത്തിന്റെ കാര്യത്തിലോ മറ്റേതെങ്കിലും കാര്യത്തിലോ പുരോഹിതന്മാരും രാജകൽപ്പന ധിക്കരിച്ചില്ല ദേവാലയത്തിന്റെ അടിസ്ഥാനം ഇട്ടതു മുതൽ പൂർത്തീകരിക്കുന്നത് വരെയുള്ള സകല പണികളും സമാപിച്ചു അങ്ങനെ ദേവാലയം പൂർത്തിയായി പിന്നീട് സോളമൻ ഏതോ ദേശത്തെ ഗരങ്ങളിലേക്ക് പോയി ഹീരാ സ്വന്തം സേവകരുടെ നേതൃത്വത്തിൽ കപ്പലുകൾ അയച്ചു കൊടുത്തു ഒപ്പം സമ്പന്നരായ നാവികരെയും അവർ സോളമന്റെ കൃത്യന്മാരോട് കൂടെ ഓഫീറിലേക്ക് പോയി അവിടെ നിന്ന് അവർ നാനൂറ്റൻപത് താലന്ത് സ്വർണം സോളമൻ രാജാവിന് കൊണ്ടുവന്ന് കൊടുത്തു